നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായ ജസ്റ്റിസ് യശ്വന്ത് വർമ്മ ആകെ കുടുങ്ങിയിരിക്കുകയാണ്. അനധികൃതമായ സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്നത് ഒരു നാടകീയ രംഗത്തിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് തീ ആളിപ്പടർന്നപ്പോൾ ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ അത് കെടുത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഒരു മുറിയിൽ നിന്നും അനധികൃതമായി നോട്ട് കെട്ടുകൾ കുമിഞ്ഞുകൂടിയിരിക്കുന്നത് കണ്ടത്, ശ്രദ്ധയിൽപ്പെട്ടത്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് ഉടനടി നടപടിയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഒരു കൊളീജിയം വിളിച്ചു ചേർത്തുകൊണ്ട് അത്തരത്തിൽ ചെയ്തത്. അതായത് ഹൈക്കോടതി ജഡ്ജി കൂടിയായിട്ടുള്ള ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ സ്ഥലമാറ്റം ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിനെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്നാൽ ഒരു ആഭ്യന്തര കമ്മീഷൻ വെക്കേണ്ടതിൻ്റെ അനിവാര്യത, ഒന്നുകിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ, അതല്ലെങ്കിൽ ഒരു ആഭ്യന്തര അന്വേഷണം വെക്കേണ്ടതിൻ്റെ അനിവാര്യത കൊളീജിയം ചർച്ച ചെയ്തിരിക്കുകയാണ്. അത്തരത്തിൽ വന്നാൽ സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടേണ്ടതായുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് അത്തരത്തിൽ ഒരു നിലപാടിലേക്ക് കടക്കാം. ഡൽഹി ഹൈക്കോടതിയിൽ ജഡ്ജി ആയിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഡൽഹിയിൽ കെജ്രിവാളിനെതിരെയുള്ള നീക്കം BJP അതിശക്തമാക്കിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നത്. അവിടെ BJP സ്വാധീനിച്ചിട്ടുണ്ടോ, BJPയുടെ കയ്യിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ടോ? അതുപോലെ തന്നെ 2025 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഡൽഹിയിൽ നടന്നപ്പോൾ BJP വിജയിച്ചു. ആ സമയമൊക്കെ ഇദ്ദേഹം കൃത്യമായും ഡൽഹി ഹൈക്കോടതി കൊളീജിയത്തിലെ അംഗം കൂടിയാണ്. അതായത് അദ്ദേഹം അതിൽ മൂന്നാമനാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. വലിയ രീതിയിലുള്ള മാൽ പ്രാക്ടീസ്, തട്ടിപ്പ് നടത്തി എന്നുള്ളത് കയ്യോടെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിഷയത്തിനെ സംബന്ധിച്ച് ആം ആദ്മിയും കോൺഗ്രസും ഒരേപോലെ പറഞ്ഞിരിക്കുന്നത്. ഈ രാജ്യത്തെ ജുഡീഷ്യറിയിൽ ജനങ്ങൾക്ക് വിശ്വാസം വേണമെങ്കിൽ അദ്ദേഹത്തിനെ പോലുള്ളവരെ വളരെ പെട്ടെന്ന് തന്നെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്ത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവനായി BJP സർക്കാർ വിറ്റു തൊലച്ച് അതിലെ പൈസയെടുത്ത് നിഴൽ കമ്പനികളിൽ കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുന്ന നിരവധി ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തു കൊടുക്കുന്ന ഇത്തരത്തിലുള്ള പ്രത്യുപകാരങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ അടിയന്തര ചർച്ചയായി വന്നിരിക്കുകയാണ്. ജുഡീഷ്യറി കറപ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നു അനുദിനം കൂടുന്തോറും എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ധ്വനി. കൃത്യമായും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ഈ വിഷയത്തിൽ തീർച്ചയായും എടുക്കേണ്ടത് അടിയന്തര നടപടിയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഒരു ജുഡീഷ്യൽ എൻക്വയറി എത്രയും വേഗത്തിൽ നടപ്പിലാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം യശ്വന്ത് ശർമ്മയ്ക്കെതിരെ ഒരു സ്ഥലം മാറ്റം, ഒരു ട്രാൻസ്ഫർ നടത്തി അദ്ദേഹത്തിനെ മുഖം രക്ഷിക്കാനല്ല ശ്രമിക്കേണ്ടത്. അദ്ദേഹത്തിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ഒരു CBI അന്വേഷണം നടത്തുകയോ അദ്ദേഹത്തിനെതിരെ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തുകയോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? മാത്രമല്ല, ഒരു കൊളീജിയം, അതായത് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയും ഹൈക്കോടതിയിലെ 2 ചീഫ് ജസ്റ്റിസുമാരും അടങ്ങുന്ന ഒരു കൊളീജിയം ഇതുമായി ബന്ധപ്പെട്ട് ഒന്നുകിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനായി, അതല്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷൻ്റെ എല്ലാ അധികാരവും നൽകുന്ന രീതിയിൽ സുപ്രീം കോടതി ഒരു വിധി പുറപ്പെടുവിക്കണമെന്നാണ് രാജീവ് ഖന്നയോട് ഇപ്പോൾ കൊളീജിയം ആവശ്യപ്പെട്ടിരിക്കുന്നത്.